ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പം ഞാനാണെങ്കിൽ ഡെയിലി വീഡിയോസൊക്കെ ഇടാമെന്ന് പറഞ്ഞ് പോയ പോക്കാണ് എന്നാണ് തിരിച്ചു വരുന്നത്. എനിക്ക് USG guided biopsy ഉണ്ടായിരുന്നു. അപ്പം നോർമലി ജനറൽ അനസ്തീഷ്യ തന്നിട്ടൊക്കെയാണ് ഈ ഒരു പ്രൊസീജിയർ ചെയ്യാൻ. പക്ഷേ എനിക്ക് ലോക്കൽ അനസ്തീഷ്യയോ ജനറൽ അനസ്തീഷ്യയോ ഒന്നും തരാണ്ട് അങ്ങനെ പച്ചക്ക് കുത്തിയെടുക്കാന്ന് പറയുന്നില്ലേ, ഒരു ലാപ്രോസ്കോപ്പിക്കിൻ്റെ ആ ഒരു രീതിയിലാണ് ചെയ്തത്. അപ്പം ഭയങ്കര പെയിൻഫുള്ളായിരുന്നു. കുറേ കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങിപ്പോയി. പിന്നെ വീട്ടിൽ വന്നു, റെസ്റ്റായിരുന്നു. പിന്നെ ഇന്നാണ് ഒന്ന് എഴുന്നേറ്റ് പതിയെ നടക്കാനൊക്കെ തുടങ്ങിയത്. ചെറിയ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കര പെയിൻഫുള്ളാണ്. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിൽ പല ആൾക്കാർക്കും അറിയാത്തൊരു കാര്യമാണ്, നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഓരോ അസുഖത്തിനും കാണിക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ എനിക്ക് അധികം ആൾക്കാരും എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കുന്ന കാര്യമാണ്, നമുക്ക് എന്നേ അസുഖം വന്നാൽ ഏത് ഡോക്ടറെ കാണിക്കേണ്ടത്, ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് കാണിക്കേണ്ടതെന്നൊക്കെ. അപ്പം അതിനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പം ഞാൻ കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റ്സിനെ കുറിച്ചിട്ടേ ഇന്ന് പറഞ്ഞു തരുന്നുള്ളൂ കേട്ടോ. അപ്പം ഫസ്റ്റ് നമുക്ക് ഈ പനി, ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതിന് നമ്മൾ ഫിസിഷ്യനെ കാണിക്കുക. അതേപോലെ തന്നെ നമുക്ക് ബ്ലഡ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടല്ലോ, ബ്ലഡ് ക്യാൻസർ, അതേപോലെ ഈ ഹീമോഗ്ലോബിൻ കുറവ്, പ്ലേറ്റ്ലെറ്റ് കുറവ്, പ്ലേറ്റ്ലെറ്റ് കൂടുതൽ, അങ്ങനെ കുറേ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഹെമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ് കാണിക്കേണ്ടത്. അധികം ആൾക്കാർക്കും അറിയാത്തൊരു കാര്യമാണ്, നമുക്ക് ഈ ബ്ലഡിനൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് കാണിക്കേണ്ടത്. അധികം ആൾക്കാരും ഫിസിഷ്യനെ തന്നെയാണ് പോയിട്ട് ഫസ്റ്റ് കാണിക്കുക. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ബ്ലഡിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് കാണിക്കേണ്ടത് ഹെമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഗൈനക്കോളജി ഉണ്ടല്ലോ, ഈ ഗൈനക്കോളജിയിൽ ഗൈനക്ക് മെയിനായിട്ട് വരുന്നത് നമ്മളെ യൂട്രസ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഡെലിവറി കാര്യങ്ങളും അങ്ങനെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അറിയാമല്ലോ ഗൈനക്കോളജീൻ്റെ ഇത്. അപ്പം ഗൈനക് ഓങ്കോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്രസിൽ ഉണ്ടാവുന്ന ക്യാൻസർ അങ്ങനെയുള്ള കാര്യത്തിനാണ് ഗൈനക് ഓങ്കോളജി കാണിക്കുന്നത്. പിന്നെ ഓങ്കോളജി എന്ന് പറയുന്നത് മെയിനായിട്ടും ക്യാൻസർ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഓങ്കോളജി തന്നെ പല പല ഡിപ്പാർട്ട്മെൻറ്റ്സും ഉണ്ട്. ബ്രസ്റ്റിനൊക്കെ പ്രോബ്ലം ഉള്ള ആൾക്കാർ ഫസ്റ്റ് പോവുക ഗൈനക്കോളജീനെ കാണിക്കാനാണ്. പക്ഷേ ഇവിടെ ബ്രസ്റ്റിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഈ ക്യാൻസർ സെൽസ് ഡെവലപ്പ് ആവുന്നുണ്ടോ എന്നൊക്കെ ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡോക്ടേഴ്സ് പറയുന്നത് എൻഡോക്രൈൻ എന്ന് പറയുന്ന സർജറി ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ ബ്രസ്റ്റിനും കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളോ തടിപ്പോ കാര്യങ്ങളോ വേദനയൊക്കെ ഉണ്ടെങ്കിൽ എൻഡോക്രൈൻ സർജറിയാണ് കാണിക്കേണ്ടത്. പിന്നെ ഈ ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നമുക്ക് ഈ ഗ്യാസ്ട്രിക് പ്രോബ്ലം, ഇടയ്ക്കിടയ്ക്ക് വൊമിറ്റിങ് വരുന്നത്, അതേപോലെ തന്നെ നമ്മൾ സ്റ്റൂള് പാസ് ചെയ്യുന്ന സമയത്ത് ബ്ലഡ് പോകുന്നത്, വയറുവേദന, അതിനൊക്കെ മെയിനായിട്ട് കാണിക്കേണ്ടത് ഗ്യാസ്ട്രോളജിയാണ്. ന്യൂറോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ നരമ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ന്യൂറോളജി ഡോക്ടേഴ്സിനെ കാണിക്കുന്നത്. ENT എന്ന് പറയുമ്പോൾ മെയിനായിട്ടും അതിനകത്ത് വരുന്നത് ഹെഡ് ആൻഡ് നെക്ക് സർജൻ കൂടിയാണ്. മീൻസ് നമുക്ക് ENT problem വരുന്നത് മെയിനായിട്ടും തല, ചെവി, മൂക്ക്, അതേപോലെ കഴുത്തിൻ്റെ ഭാഗം അല്ലേ. അപ്പോൾ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലാണ് നമുക്ക് ഈ ഒരു ENT problems ഒക്കെ വരുമ്പോൾ കാണിക്കേണ്ടത്. പിന്നെ ഒപ്തമോളജി എന്ന് പറയുന്നത് കണ്ണിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്. കണ്ണിന് എന്തെങ്കിലും പ്രോബ്ലംസ് വരുന്നത്, കണ്ണിൻ്റെ കാഴ്ചക്കുറവ്, പിന്നെ ചുവപ്പ്, അപ്പോൾ അതൊക്കെ ഒപ്തമോളജിയിലാണ് കാണിക്കേണ്ടത്. പിന്നെ കാർഡിയോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടും, പിന്നെ പൾമോണോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലങ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടും, നെഫ്രോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ലിവർ, കിഡ്നി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നെഫ്രോളജി നോക്കുന്നത്. യൂറോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്രാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനാണ് യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിക്കുന്നത്. അപ്പം ഇത് കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണ്. നിങ്ങൾക്ക് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാനൊന്നും പറയുന്നില്ല, കാരണം ഒരു ദിവസം വീഡിയോ ഇടാനെന്ന് പറയുമ്പോഴത്തേക്കും പിറ്റേ ദിവസം ഞാൻ ഹോസ്പിറ്റലായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ ഇൻഷാല്ലാ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം. Okay, thank you.